പ്രപഞ്ചത്തിലെ ഏറ്റവും പഴക്കമുള്ള ഒരു ഗ്യാലക്സി അഥവാ നക്ഷത്ര സമൂഹത്തെ ഇന്ത്യൻ ശാസ്ത്രജ്ഞർ കണ്ടെത്തി തിരിച്ചറിഞ്ഞ വാർത്തയാണ് മാധ്യമങ്ങളിൽ നിറയുന്നത്. പ്രപഞ്ചത്തിന് നൂറ്റിയൻപത് കോടി വർഷങ്ങൾ മാത്രം പ്രായമുള്ളപ്പോൾ ജനിച്ച ഈ ഗ്യാലക്സി ഭൂമിയിൽ നിന്ന് പന്ത്രണ്ട് ബില്യൺ അഥവാ ആയിരത്തി ഇരുന്നൂറ് കോടി പ്രകാശവർഷങ്ങൾ അകലെയാണ്. ജെയിംസ് വെബ് ടെലിസ്കോപ്പിൽ നിന്ന് ലഭിച്ച കോടിക്കണക്കിന് വിവരങ്ങൾ അനലൈസ് ചെയ്താണ് ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫണ്ടമെന്റൽ റിസർച്ചിൻ്റെ പൂനെയിലെ സ്ഥാപനമായ നാഷണൽ സെന്റർ ഫോർ റേഡിയോ അസ്ട്രോഫിസിക്സിലെ പ്രൊഫസർ യോഗേഷ് വദദേക്കർ ആണ് ഈ വിവരം അറിയിച്ചിരിക്കുന്നത്. പ്രപഞ്ച പഠനത്തിലെ ഒരു നിർണായകമായ കണ്ടെത്തലാണിത്. ഗംഗയുടെ പ്രധാന കൈവഴിയായ അളകനന്ദ എന്നാണ് ഈ ഗാലക്സിക്ക് പേരിട്ടിരിക്കുന്നത്. നമുക്കിന്ന് ഈ വിഷയം സംസാരിച്ചാലോ? റെഡിയല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നമസ്കാരം. Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, വിമർശനങ്ങൾ എല്ലാം കമൻ്റായി രേഖപ്പെടുത്തണം. പിന്തുണയ്ക്കണം, അനുഗ്രഹിക്കണം. പതിമൂന്ന് പോയിൻറ്റ് എട്ട് ബില്യൺ അഥവാ ആയിരത്തി മുന്നൂറ്റി എൺപത് കോടി വർഷങ്ങൾക്ക് മുമ്പാണ് ഒന്നായിരുന്ന പ്രപഞ്ചവസ്തു ഒരു മഹാസ്ഫോടനത്തിലൂടെ ഇന്നത്തെ അവസ്ഥയിലേക്ക് പരിണമിച്ചത് എന്നാണ് ശാസ്ത്ര നിഗമനം. ഇത് വെറുതെ അങ്ങ് പറഞ്ഞതല്ല. മഹാനായ ജ്യോതിശാസ്ത്രജ്ഞൻ എഡ്വിൻ ഹബിൾ തൻ്റെ നിരീക്ഷണങ്ങൾക്കിടയിൽ വലിയൊരു കാര്യം ശ്രദ്ധിച്ചു. പ്രപഞ്ച വസ്തുക്കളെല്ലാം പരസ്പരം അകന്നകന്നു പോകുന്നു എന്നതായിരുന്നു അത്. അകന്നകന്നു പോകുന്നെങ്കിൽ കുറേ കാലം മുമ്പ് അവ കുറച്ചുകൂടി അടുത്തായിരുന്നില്ലേ? അതിനു മുമ്പ് അവ കുറച്ചുകൂടി അടുത്തായിരുന്നില്ലേ? ഇങ്ങനെ കണക്കാക്കി കണക്കാക്കി ചെന്നപ്പോഴാണ് ആയിരത്തി മുന്നൂറ്റി എൺപത് കോടി വർഷങ്ങൾക്ക് മുമ്പ് ഇവയെല്ലാം ഒന്നായിരുന്നു എന്ന നിഗമനത്തിലെത്തിയത്. ഇന്നും അജ്ഞാതമായ എന്തോ കാരണത്താൽ അത് പൊട്ടിത്തെറിച്ചു. പൊട്ടിത്തെറി എന്ന് പറയുന്നത് പൂർണ്ണമായും ശരിയല്ല, വികസിക്കാൻ തുടങ്ങി എന്നതാണ് ശരിയായ വാക്ക്. സർക്കാർ ഒരിക്കലും ബസ് ചാർജ് കൂട്ടി, ട്രെയിൻ ചാർജ് കൂട്ടി എന്ന് പറയില്ലല്ലോ, പുതുക്കി എന്നല്ലേ പറയൂ. ഒരു മിനിറ്റ്, ഇങ്ങനെ അകന്നകന്നു പോകുന്നു എന്ന് എങ്ങനെയാ കണ്ടെത്തിയത്? എന്ത് മാർഗം ഉപയോഗിച്ചാണ് ഈ നക്ഷത്രങ്ങളെല്ലാം അകന്നകന്നു പോകുന്നു എന്ന് പറയുന്നത്? ചുമ്മാ അങ്ങ് തള്ളുകയാണല്ലേ? അല്ല, വളരെ ശാസ്ത്രീയമായ മാർഗത്തിലൂടെയാണ് ഇത് കണ്ടെത്തിയത്. അതാണ് ചുവപ്പ് നീക്കം അഥവാ റെഡ് ഷിഫ്റ്റ്. അതെന്താണെന്നല്ലേ പറഞ്ഞു തരാം. നക്ഷത്രങ്ങളിൽ നിന്നെത്തുന്ന പ്രകാശത്തെയാണല്ലോ നാം കാണുന്നത്. സൂര്യൻ ഒരു നക്ഷത്രമാണ്. സൂര്യനിൽ നിന്നെത്തുന്നത് പല വേവ് ലെങ്തുള്ള പ്രകാശങ്ങൾ കൂടിക്കലർന്ന വെള്ള ലൈറ്റാണ്. ഈ പ്രകാശത്തെ ഒരു പ്രിസത്തിലൂടെ കടത്തിവിട്ടാൽ പല നിറങ്ങളുള്ള ഏഴ് നിറങ്ങളുള്ളൊരു സ്പെക്ട്രം ലഭിക്കും. സൂര്യനിൽ നിന്നുള്ള ഈ ലൈറ്റ് സ്പെക്ട്രത്തിൽ വേവ് ലെങ്ത് ഏറ്റവും കുറഞ്ഞ, ഫ്രീക്വൻസി ഏറ്റവും കൂടിയ വയലറ്റ് മുതൽ വേവ് ലെങ്ത് ഏറ്റവും കൂടുതലുള്ള എന്നാൽ ഫ്രീക്വൻസി കുറഞ്ഞ ചുവപ്പ് വരെയുണ്ട്. ഓരോ നക്ഷത്രത്തിൽ നിന്ന് വരുന്ന സിഗ്നലുകൾക്കും ഇങ്ങനെ ഒരു സ്പെക്ട്രം ഉണ്ടാക്കാൻ കഴിയും. നക്ഷത്രങ്ങളുടെ വലിപ്പം, സ്വഭാവം, അതിലെ മൂലകങ്ങൾ, ദൂരം ഒക്കെ അനുസരിച്ച് ഈ സ്പെക്ട്രത്തിലെ ഓരോ കളറിൻ്റെ അളവിലും വ്യത്യാസമുണ്ടാകും.
ഓരോ നക്ഷത്രത്തിൻ്റെയും സ്പെക്ട്രം യുണീക്കാണ്. അതായത് ഒരു നക്ഷത്രത്തിൻ്റെ സ്പെക്ട്രം എന്നാൽ നമ്മുടെ തമ്പ് ഇംപ്രഷൻ, വിരലടയാളം പോലെ യുണീക്കാണ്. സ്പെക്ട്രം അനലൈസ് ചെയ്താണ് നക്ഷത്രം എത്ര ദൂരെയാണ്, എന്താണതിൻ്റെ സ്വഭാവം, ചൂട്, അതിലെ മൂലകങ്ങൾ എന്നതെല്ലാം മനസ്സിലാക്കുന്നത്. അതവിടെ നിൽക്കട്ടെ, നമുക്ക് വേറൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. നാം ഇപ്പോൾ ഒരു റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ നിൽക്കുകയാണെന്ന് കരുതുക. ഒരു ട്രെയിൻ അകലെ നിന്ന് ചൂളം വിളിച്ച് കടന്നു വരുന്നു. അപ്പോൾ നാം കേൾക്കുന്ന ശബ്ദത്തിൻ്റെ ഫ്രീക്വൻസി അതിൻ്റെ സോഴ്സിൽ നിന്നുള്ളതിനേക്കാൾ കൂടുതലും വേവ് ലെങ്ത് കുറവുമായിരിക്കും. അതായത് സോഴ്സിൽ നിന്ന് പുറപ്പെടുന്ന ശബ്ദത്തിൻ്റെ ഫ്രീക്വൻസി, അതായത് ട്രെയിനിൽ നിന്ന് പുറപ്പെടുന്ന ആ ഹോണിൻ്റെ ഫ്രീക്വൻസി ആ അവിടെ പത്താണെങ്കിൽ, ഞാൻ വെറുതെ ഒരളവ് പറയുകയാണ് കേട്ടോ, പത്താണെങ്കിൽ നമ്മൾ കേൾക്കുന്നത് പതിനഞ്ചായിരിക്കും. ഇനി ആ ട്രെയിൻ ചൂളം വിളിച്ച് നമ്മിൽ നിന്നും അകന്നു പോകുന്നു എന്ന് കരുതുക. അപ്പോൾ നാം കേൾക്കുന്ന ശബ്ദത്തിൻ്റെ ഫ്രീക്വൻസി ഒറിജിനലിനേക്കാൾ കുറവായിരിക്കും. അതായത് അത് പത്താണെങ്കിൽ നാം കേൾക്കുന്നത് അഞ്ചായിരിക്കും. ഇവിടെ ഫ്രീക്വൻസി കുറവും വേവ് ലെങ്ത് കൂടുതലുമായിരിക്കും. ട്രെയിനിൻ്റെ വേഗത, ദൂരം ഒക്കെ അനുസരിച്ച് ഇതിന് വ്യക്തമായ കണക്കുണ്ട്. ഈ പ്രതിഭാസമാണ് ഡോപ്ലർ ഇഫക്റ്റ്. ഇനി നക്ഷത്ര സ്പെക്ട്രത്തിലേക്ക് വരാം. എഡ്വിൻ ഹബിൾ ധാരാളം നക്ഷത്രങ്ങളുടെ സ്പെക്ട്രം പരിശോധിച്ചപ്പോൾ അവിടെയെല്ലാം സ്പെക്ട്രത്തിൻ്റെ വേവ് ലെങ്ത് കൂടിയ ഫ്രീക്വൻസി കുറഞ്ഞ ഭാഗത്തേക്ക് ഒരു ചായ്വ് നിരീക്ഷിച്ചു. ഒരു സ്പെക്ട്രത്തിൻ്റെ വേവ് ലെങ്ത് കൂടി ഫ്രീക്വൻസി കുറഞ്ഞ നിറം ചുവപ്പാണല്ലോ. അതുകൊണ്ട് ഈ പ്രതിഭാസത്തെ ചുവപ്പ് നീക്കം അഥവാ റെഡ് ഷിഫ്റ്റ് എന്ന പേരുമിട്ടു. നിരീക്ഷിച്ച ഏതാണ്ട് എല്ലാ നക്ഷത്രങ്ങളുടെ സ്പെക്ട്രത്തിലും ഈ ചുവപ്പ് നീക്കം ഉണ്ടായിരുന്നു. ഡോപ്ലർ എഫക്റ്റ് പ്രകാരം അകന്നകന്നു പോകുന്ന വസ്തുവിൽ നിന്ന് വരുന്ന സിഗ്നലുകളിലാണ് ഫ്രീക്വൻസി കുറയാനും വേവ് ലെങ്ത് കൂടാനുമുള്ള ചുവപ്പ് നീക്കത്തിൻ്റെ പ്രവണത ഉണ്ടാവുക. അപ്പോൾ ചുവപ്പ് നീക്കം, റെഡ് ഷിഫ്റ്റ് നിരീക്ഷിക്കപ്പെട്ട എല്ലാ നക്ഷത്രങ്ങളും അകന്നകന്നു പോകുന്നു എന്നതുറപ്പാണല്ലോ. അങ്ങനെയാണ് പ്രപഞ്ച വസ്തുക്കളെല്ലാം പരസ്പരം അകന്നകന്നു പോകുന്നു എന്നും ആയിരത്തി മുന്നൂറ്റി എൺപത് കോടി വർഷങ്ങൾക്ക് മുമ്പ് അവ ഒന്നായിരുന്നു എന്നുമുള്ള നിഗമനത്തിലേക്ക് എത്തിയത്. അങ്ങനെയുണ്ടായ പൊട്ടിത്തെറിയിൽ നാല് ഭാഗത്തേക്കും ചിതറിപ്പോയ പ്രപഞ്ചവസ്തുക്കളിൽ പ്രധാനമായും ഉണ്ടായിരുന്നത് ഹൈഡ്രജൻ അടങ്ങിയ ഗ്യാസ് മേഘങ്ങളാണ്. അതിഭീമമായ മാസുള്ള ഇവ ഡിസ്ക് രൂപത്തിലായിരുന്നു. വലിയ മാസുള്ള എന്തിനും വലിയ ഗ്രാവിറ്റി ഉണ്ടാകുമല്ലോ. ഒരു ഡിസ്കിൻ്റെ ഗ്രാവിറ്റി കേന്ദ്രീകരിച്ചിരിക്കുന്നത് അതിൻ്റെ മധ്യത്തിലായതുകൊണ്ട് ആ സെൻറ്ററിനെ കേന്ദ്രീകരിച്ച് അവ കറങ്ങാൻ തുടങ്ങി. ഈ കറക്കത്തിനിടയിൽ പടുകൂറ്റൻ ഗ്യാസ് ഡിസ്കിനുള്ളിൽ പല ഗുരുത്വ കേന്ദ്രങ്ങൾ വേർതിരിഞ്ഞു.
അവയും കറങ്ങാൻ തുടങ്ങി. അവയൊക്കെ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളുമായി മാറി. തൈര് കടയുമ്പോൾ വെണ്ണയും വെള്ളവുമെല്ലാം വേർതിരിയുന്നത് പോലെ എന്ന് വേണമെങ്കിൽ ഉദാഹരണമായി പറയാം. ഇവ ഉണ്ടായി വന്ന പടുകൂറ്റൻ ഡിസ്ക് ഒരു ഭീമൻ നക്ഷത്രക്കൂട്ടമായി അഥവാ ഗ്യാലക്സിയായി മാറി. ഈ ഗ്യാലക്സിയും ഇതിൻ്റെ സെൻറ്റർ കേന്ദ്രമാക്കി കറങ്ങുന്നുണ്ട്. അങ്ങനെ നൂറുകണക്കിന് കോടി ഗ്യാലക്സികൾ പ്രപഞ്ചത്തിലുണ്ട്. ഞാൻ ചുമ്മാ നിങ്ങളെ ഒന്ന് ഭ്രാന്ത് പിടിപ്പിക്കട്ടെ. നമ്മുടെ ഈ മിൽക്കി വേ എന്ന ഗ്യാലക്സിയുടെ, നാം സ്ഥിതി ചെയ്യുന്ന മിൽക്കി വേ ഗ്യാലക്സി, അതിൻ്റെ സൈസ് എത്രയാണെന്നറിയാമോ? ഒരു ലക്ഷം പ്രകാശവർഷമാണ് കക്ഷിയുടെ ഡയമീറ്റർ. എന്ന് വെച്ചാൽ ഒരറ്റത്ത് നിന്നും പുറപ്പെടുന്ന പ്രകാശം സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ എന്ന കണക്കിൽ ഒരു ലക്ഷം വർഷം സഞ്ചരിച്ചാൽ മാത്രമേ ഗ്യാലക്സിയുടെ ഒരറ്റത്ത് നിന്നും മറ്റേ അറ്റത്ത് എത്തുകയുള്ളൂ. അതുപോലെ ഇതിൻ്റെ നടുവിൽ കട്ടി കൂടുതലാണ്. അവിടുത്തെ കട്ടി എന്നത് ആയിരം പ്രകാശവർഷമാണ്. ഇനി ഈ പ്രകാശവർഷം അതൊന്നുകൂടി വ്യക്തമാക്കാം. അതായത് സെക്കൻഡിൽ ഒരു മൂന്ന് ലക്ഷം കിലോമീറ്റർ വെച്ച് ഒരു വർഷം പ്രകാശം സഞ്ചരിക്കുന്ന ദൂരം. കഴിഞ്ഞ ദിവസം നാം വോയേജർ വണ്ണിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. അൻപത് വർഷം മുമ്പ് വിക്ഷേപിച്ച ഈ വേ വോയേജർ വൺ ഈ ഇപ്പോൾ ഒരു പ്രകാശ ദിവസം ദൂരമാണ് എത്തിയിരിക്കുന്നത്. ഒരു പ്രകാശ ദിവസം, അതായത് പ്രകാശം ഒരു ദിവസം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരത്താണ് അമ്പത് കൊല്ലം കൊണ്ടെത്തിയത്. അപ്പോൾ ഒരു പ്രകാശ വർഷം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ഈ മിൽക്കി വേയിൽ ഏകദേശം നാനൂറ് ബില്യൺ നക്ഷത്രങ്ങൾ എന്ന് വെച്ചാൽ നാൽപ്പതിനായിരം കോടി നക്ഷത്രങ്ങൾ ഉണ്ടാകും എന്ന് കണക്കാക്കുന്നു. ഈ മിൽക്കി വേ ഗാലക്സി ഒന്നടങ്കം സെക്കൻഡിൽ ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ കറങ്ങുന്നു. അതിനോടൊപ്പം മണിക്കൂറിൽ ഇരുപത്തൊന്ന് ലക്ഷം കിലോമീറ്റർ സ്പീഡിൽ പ്രപഞ്ചത്തിൽ അകന്നകന്നു പോകുന്നു. ഇതിലെ ഓറിയോൺ ആം എന്ന ഭാഗത്ത് ഗാലക്സിയുടെ സെൻറ്ററിൽ നിന്നും ഇരുപത്തെണ്ണായിരം പ്രകാശവർഷം അകലെയാണ് നമ്മുടെ സൗരയൂഥം. അതിലെ ഒരു കടുകുമണിയായ ഭൂമിയിലിരുന്നാണ് അജയ്യനും അഹങ്കാരിയുമായ മനുഷ്യൻ പ്രപഞ്ചത്തെ ഭരിക്കുന്നത്. എന്താല്ലേ? ഇടയ്ക്കിടയ്ക്ക് ഈ കണക്കൊക്കെ ഒന്ന് ആലോചിക്കുന്നത് വളരെ നല്ലതാണ് സുഹൃത്തുക്കളെ. മനുഷ്യൻ എന്നാൽ ഇത്രയേ ഉള്ളൂ എന്ന് നാം ഒന്ന് ഇടയ്ക്കിടയ്ക്ക് മനസ്സിലാക്കണം, അതാവശ്യമാണ്. ഇങ്ങനെ കോടിക്കണക്കിന് ഗാലക്സികൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. നമ്മുടെ മിൽക്കി വേ ഗാലക്സിക്ക് ആയിരത്തി മുന്നൂറ്റി അറുപത് കോടി വർഷമാണ് പഴക്കം എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. അതായത് പ്രപഞ്ചത്തിൻ്റെ പ്രായത്തേക്കാൾ വെറും ഇരുപത് കോടി വർഷം കഴിഞ്ഞ്. ഇതുവരെ കണ്ടെത്തിയ എല്ലാ ഗാലക്സികളും മിൽക്കി വേയേക്കാൾ ഒരുപാട് പ്രായം കുറഞ്ഞവയാണ്. എന്നാൽ ഇപ്പോൾ പൂനെയിലെ നാഷണൽ സെന്റർ ഫോർ റേഡിയോ ആസ്ട്രോഫിസിക്സിലെ പ്രൊഫസർ യോഗേഷ് വഡഡേക്കറുടെ ടീം കണ്ടെത്തി അളകനന്ദ എന്ന് പേരിട്ട ഗാലക്സി മിൽക്കി വേയുടെ ഒരു ഇരട്ട സഹോദരനാണെന്ന് വേണമെങ്കിൽ പറയാം. മഹാസ്ഫോടനത്തിന് ശേഷം നൂറ്റി അൻപത് ബില്യൺ വർഷങ്ങൾ കഴിഞ്ഞാണ് ഇത് രൂപപ്പെട്ടത് എന്നാണ് നിഗമനം.
മിൽക്കി വേ പോലെ ശക്തമായി കറങ്ങുന്ന ഒരു സ്പൈറൽ ഗാലക്സിയാണ് അളകനന്ദയും. വലിപ്പം, സ്വഭാവം എല്ലാം ഏതാണ്ട് സമാനമാണ്. അതാണ് ഈ കണ്ടുപിടുത്തത്തിൻ്റെ പ്രാധാന്യവും. അതുകൊണ്ട് തന്നെ തീർച്ചയായും സൗരയൂഥത്തിന് സമാനമായ നക്ഷത്രഗ്രഹ സംവിധാനങ്ങളും ഭൂമിയെപ്പോലുള്ള ഗ്രഹങ്ങളും ഒരുപക്ഷെ ജീവൻ വരെ ഉണ്ടാകാനുള്ള സാധ്യത അവിടെ വളരെ കൂടുതലാണ്. കാര്യം നമ്മുടെ ഇരട്ട സഹോദരനാണ്, പക്ഷേ കക്ഷി ആയിരത്തി ഇരുന്നൂറ് കോടി പ്രകാശവർഷം അകലെയാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ സിഗ്നലുകൾ ആയിരത്തി ഇരുന്നൂറ് കോടി വർഷങ്ങൾക്ക് മുമ്പ് അവിടെ നിന്ന് പുറപ്പെട്ടതാണ്. ഇപ്പോഴത്തെ കക്ഷിയുടെ അവസ്ഥ അറിയണമെങ്കിൽ ഇനിയും ഒരു ആയിരത്തി ഇരുന്നൂറ് കോടി വർഷം കഴിയണം. പക്ഷേ അഞ്ഞൂറ് കോടി വർഷം കഴിഞ്ഞാൽ സൂര്യൻ മരിക്കും, ഒപ്പം ഭൂമിയും ജീവികളും മനുഷ്യരുമെല്ലാം. എന്തൊരു കഷ്ടമാണല്ലേ. നാസ വിക്ഷേപിച്ച പടുകൂറ്റൻ സ്പേസ് ടെലസ്കോപ്പ് ജെയിംസ് വെബിൽ നിന്ന് ലഭിച്ച ഡാറ്റയെ അനലൈസ് ചെയ്താണ് മഹത്തായ ഈ കണ്ടെത്തൽ പ്രൊഫസർ യോ യോഗേഷ് വടഡേക്കറുടെ ടീം നടത്തിയത്. ജെയിംസ് വെബ് ടെലസ്കോപ്പ് മറ്റൊരു ടെക്നോളജിക്കൽ മാർവലാണ്. അതൊരു പ്രത്യേക വീഡിയോ തന്നെ നമുക്ക് ചെയ്യാം. എന്തായാലും കോസ്മോളജിയിൽ ഭാരതത്തിൻ്റെ ഈ വലിയ സംഭാവനയിൽ ഓരോ ഭാരതീയനും അഭിമാനിക്കാം. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.